Krishi Lokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ വിസിറ്റ് ചെയ്യുന്നതെങ്കിൽ ഈ വീഡിയോയുടെ താഴെയുള്ള റെഡ് കളറിലെ സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിനെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ പോകുന്നത് മഞ്ഞൾ വിത്ത് എങ്ങനെ ഒരുക്കാം എന്നുള്ളതാണ്. ആദ്യമായിട്ട് മഞ്ഞൾ നടാൻ ആഗ്രഹിക്കുന്ന പുതിയ കൂട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഓൾറെഡി കൃഷി ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതല്ല. മഞ്ഞൾ നമ്മൾ നട്ട് കഴിഞ്ഞാൽ എല്ലാ കൊല്ലവും വിളവെടുക്കണം. നല്ല വേനലിൽ ഇലയും തണ്ടുമൊക്കെ ഉണങ്ങിപ്പോകുന്നൊരു സമയമുണ്ട്. ആ ഒരു പരുവത്തിനാണ് നമ്മൾ മഞ്ഞൾ വിളവെടുക്കേണ്ടത്. പറിച്ച ശേഷം നമ്മൾ പുഴുങ്ങി ഉണക്കി മഞ്ഞൾ വിൽക്കുകയോ അല്ലെങ്കിൽ പൊടിച്ച് വിൽക്കുകയോ വീട്ടാവശ്യത്തിനെടുക്കുകയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാവുന്നതാണ്. വിത്തിനുപയോഗിക്കാനുള്ള മഞ്ഞൾ പറിക്കാതെ തന്നെ നമ്മൾ ഓല കൊണ്ട് കട്ടിയിൽ പുതയിട്ട് സൂക്ഷിക്കാം. ആദ്യ വേനൽ മഴ ലഭിച്ച ശേഷം നമുക്കത് പറിച്ചെടുത്ത് തള്ളകളിൽ നിന്ന് വിത്തുകൾ അടർത്തി മാറ്റി സെപ്പറേറ്റ് ചെയ്ത് വയ്ക്കുക. അതിനുശേഷം പച്ചച്ചാണകം കുറച്ച് വെള്ളത്തിൽ കലക്കണം. സ്യൂഡോമോണസ് ഉണ്ടെങ്കിൽ അതുകൂടി അതിൽ മിക്സ് ചെയ്യാം, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഓപ്ഷണലാണ്. ഈ ലൈനിലേക്ക് നമുക്ക് അടർത്തി വെച്ചിരിക്കുന്ന വിത്ത് ഇട്ട് കൊടുക്കാം. മഞ്ഞൾ വിത്തിൽ ഈ മിശ്രിതം ശരിക്കും പിടിക്കാവുന്ന രീതിയിൽ ഒരു അഞ്ച് മിനിറ്റ് മുക്കി വെച്ച ശേഷം നമുക്ക് മഴ വെള്ളം വീഴാത്ത രീതിയിൽ ഷെഡിലോ മറ്റോ വെയിലൊന്നും കൊള്ളരുത്, ആ ഒരു രീതിയിലുള്ള സ്ഥലത്ത് നമുക്ക് നിരത്തിയിടുക. ഇത് കഴിഞ്ഞ് നമ്മളൊരു പതിനഞ്ച് ദിവസം വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ഇത് നമ്മൾ നോക്കുമ്പോൾ കുറേയൊക്കെ മുള പൊട്ടി തുടങ്ങിയിട്ടുണ്ടാകും. അപ്പം നമുക്ക് മഞ്ഞൾ നടാനുള്ള സമയമായി. മഞ്ഞൾ നടുന്നതെന്ന് പറയുമ്പോൾ നമ്മൾ മണ്ണ് നന്നായിട്ട് ഇളക്കി വാരം കോരിയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ ഇതിന് ശേഷം അപ്ലോഡ് ചെയ്യാം. അപ്പോൾ മഞ്ഞളിപ്പോൾ നമ്മുടെ കയ്യിലില്ല എങ്കിൽ പച്ചമഞ്ഞൾ മാർക്കറ്റിൽ നിന്ന് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇതേപോലെ തന്നെ വിത്തൊരുക്കി നമ്മൾ റെഡിയാക്കി വയ്ക്കുക. ഒരു പതിനഞ്ച് ദിവസത്തിന് ശേഷം നമുക്ക് ഗ്രോ ബാഗിലോ ചെറിയ അടുക്കളത്തോട്ടത്തിൽ എവിടെ വേണമെങ്കിലും നടാം. അപ്പോൾ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള മഞ്ഞൾ നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ തീർച്ചയായിട്ടും സാധിക്കും. വർഷങ്ങളായിട്ട് ഞങ്ങളുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന മഞ്ഞൾ നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. വളരെ സിമ്പിളാണ്. വലിയ പരിചരണമോ നനയോ അങ്ങനെയൊന്നും ആവശ്യമുള്ള കാര്യമല്ല മഞ്ഞൾ. അപ്പോൾ മഞ്ഞൾ നട്ടിട്ടില്ലാത്തവർ എല്ലാവരും ഇതേപോലെയൊക്കെ റെഡിയാക്കി വെക്കുക. നടീൽ രീതി നമുക്ക് തീർച്ചയായിട്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നടീൽ രീതിയുടെ വീഡിയോ ആവശ്യമുള്ളവർ ഈ വീഡിയോയുടെ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.